ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ദിവസം എല്ലാവർക്കും ഉണ്ടായ സങ്കടങ്ങളും കഷ്ടതകളും ഒക്കെ മാറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയൊരു ദിവസമാകട്ടെ, പുത്തൻ പ്രതീക്ഷകളൊക്കെ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ആ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മീനാക്ഷി കോട്ടക്കലുപ്പിലാണ്. ബാലന്റെ ഈ സംസാരവും ബാലന്റെ ഈ പെരുമാറ്റവും ഒന്നും മീനാക്ഷിക്ക് അത്ര പിടിക്കുന്നില്ല. അത് ആകാശിനോട് പറഞ്ഞിട്ട് ആകാശിനൊട്ടും മനസ്സിലാവുന്നുമില്ല. മീനാക്ഷി, ഞാൻ വേണമെങ്കിൽ ഇന്ന് തറയിൽ കിടക്കാം, നീ കട്ടിലേ കിടന്നോ, ദേ ഷോഫ് കാണിക്കാതെ പോയി കിടക്കാൻ നോക്ക്, നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആകെ സങ്കടത്തോടു കൂടി അവൾ അവിടെ പോയി തലയ്ക്ക് കട്ടിലേ പോയി തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇവളെ എങ്ങനെ വരുതിയിൽ ആക്കും, ഇവളുടെ സങ്കടങ്ങൾ എങ്ങനെ മാറ്റും എന്നറിയാതെ ആകാശ് ഇങ്ങനെ നിൽക്കുക. അച്ഛനെ ഒട്ട് തള്ളി പറയാനോ അല്ലെങ്കിൽ അച്ഛനെ ധിക്കരിക്കാനോ ആകാശിന് പറ്റുന്നില്ല. ഇതേ സമയം ആനന്ദ് ഇതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. ആനന്ദിനെ ഇംഗ്ലീഷ് പഠിക്കണം, അതാണ് ആനന്ദിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. വളരെ നിസ്സാരമായ ടെക്നിക്സിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഏതോ ഒരു യൂട്യൂബ് ചാനലോ ഏതോ ഒരു ആപ്പോ എങ്ങാണ്ട് എടുത്തു വെച്ചിട്ട് ഈ പുള്ളിക്കാരൻ ഈ പരിപാടിയിലാണ്. ഒരാളുടെ പേര് നിങ്ങൾ എങ്ങനെയാണ് ചോദിക്കുക? അപ്പോഴേക്കും അവൻ പറഞ്ഞു what is your name. അങ്ങനെയല്ല, സ്റ്റൈലായിട്ട് വാട്ട്സ് your name. അങ്ങനെ അവരിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതും കേട്ട് കൊണ്ട് നമ്മുടെ ധർമ്മൻ ഇങ്ങനെ നിൽക്കുക, ആകെ ചമ്മി നാറി ആനന്ദ്. ഛേ, വേണ്ടായിരുന്നു. എന്തോന്നരേ ഇവിടെ നടക്കുന്നത്, ഇംഗ്ലീഷ് ട്യൂഷനോ? അതെ, ഞാൻ കുറച്ച് ഇംഗ്ലീഷ് പറയാൻ പഠിക്കാമെന്ന് വിചാരിച്ചു. അതെന്താടാ ഏ ഇത്ര അത്യാവശ്യമായിട്ട് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്? നിന്റെ ഫർണിച്ചർ ഷോപ്പിലിപ്പോ സായിപ്പ് മദാമയൊക്കെ കസ്റ്റമേഴ്സ്? ആ, അങ്ങനെ ചില സാധ്യതകളില്ലാതെ ഇല്ല. എന്തോന്ന്? അതെ, ഈ ഫോറിൻ കമ്പനീസൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതാ. മോനെ ആനന്ദേ, നിന്റെ മാമനാണ് ഞാനേ. കാള് പാല പൊ വാല് പൊക്കണ കാണുമ്പോഴേ കാര്യം മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഓ, മാമനിപ്പ മാമനിപ്പ കാളക്കച്ചവടമാ? അയ്യോ, ഇങ്ങനത്തെ ചളിഞ്ഞതും അളിഞ്ഞതുമായിട്ടുള്ള കോമഡി എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ അത് പറയുന്നത് ഞാനായിരിക്കണമെന്ന് മാത്രം എന്ന് മാമൻ പറഞ്ഞപ്പോഴേക്കും ആനന്ദ് പിണങ്ങി ഇങ്ങനെ ഇരിക്കുക. എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു. വരയ്ക്കുന്നു, കാഷായം, ആഞ്ജനേയ സ്വാമി, ഭാവവും വർത്താനവും ഒക്കെ തനി ബ്രഹ്മചാരി. എന്നിട്ടിപ്പൊ പെൺകോന്തൻ, തനി പെൺകോന്തൻ. അപ്പൊ ആനന്ദ് പറഞ്ഞു, മാമനതൊന്നും നോക്കത്തില്ല, ഞാൻ നല്ല തരൂ കേട്ടോ. ആഹാ, ഇങ്ങനെ അനാവശ്യം പറയരുത്. എടാ, നീ പൂച്ച സന്യാസി അല്ലേടാ, പൂച്ച സന്യാസി. എന്തറിഞ്ഞിട്ടാ ഈ പറയണത്? എനിക്കെല്ലാം മനസ്സിലായി. നിന്റെ ഈ എം എ ഇംഗ്ലീഷുകാരിയെ കണ്ടിട്ടല്ലേടാ നിന്റെ ഇംഗ്ലീഷ് പഠനം, ഏ വാലി മുറിഞ്ഞുള്ള ഓട്ടം. എന്നിട്ട് എനിക്കൊന്നും മനസ്സിലാവൂല എന്നുള്ള ഭാവത്തിൽ അവൻ്റെ ഒരു ഭാവാഭിനയം. ഞാൻ ഈ കാര്യം എല്ലാവരോടും പറയാൻ പോവാ, എല്ലാവരോടും. എൻ്റെ പൊന്നു മാമ ചതിക്കല്ലേ, നാണം കെടുത്തല്ലേ. അപ്പോഴേക്കും അവ നമ്മുടെ ധർമ്മം ചോദിച്ചു, why should I? ഏ ആ എനിക്കെന്താ കാര്യമെന്ന്? മാമൻ നല്ലോണക്ക് ഇംഗ്ലീഷ് പറയുന്നുണ്ടല്ലോ, നീ ഇങ്ങടെ സുഖിപ്പിക്കണ്ട, നീ കാ അത് വിട്. നിന്നെ ഇപ്പം നാറ്റിക്കാതിരുന്നാൽ എനിക്കെന്ത് ഗുണം, എനിക്കെന്ത് കിട്ടും? അതെ, ബിരിയാണി മേടിച്ചു തരാം. പിന്നെ കോഴിമുട്ട ഇല്ലാത്ത വൃത്തികെട്ട ബിരിയാണി ആർക്ക് വേണമെന്നറിഞ്ഞില്ല. അതെ, കോഴിമുട്ട ഉള്ളത് ഞാൻ മേടിച്ചു തരാം. ആ, സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ വൺ കണ്ടീഷൻ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് അളിയനോട് ഞാൻ എൻ്റെ കല്യാണക്കാരെയും പറയും, അപ്പം നീ സപ്പോർട്ട് ചെയ്തേക്കണം.
ഓ ഓക്കെ ഓക്കെ എന്നൊക്കെ ധർമ്മ ധർമ്മനോട് ആനന്ദ് പറഞ്ഞു. എന്നിട്ട് ആനന്ദ് ഇങ്ങനെ മനസ്സിലോർക്കുക, സൂക്ഷിച്ചു നോക്കിയാൽ മൂക്കിൽ കൂടെ പല്ല് വരുന്നത് കാണാം. നിങ്ങൾക്കൊക്കെ ആര് പെണ്ണ് തരാനാണ്, പാവം. ധർമ്മൻ്റെ വിഷമം നമ്മളെങ്കിലും മനസ്സിലാക്കണോ അല്ലേ? ബാലനോ മക്കളോ അത് മനസ്സിലാക്കുന്നില്ല. നീ എന്താണ് ഇത്ര ആലോചിക്കുന്നത് എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിച്ചപ്പം, അല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി മാമന് വരുന്നത് ആലോചിച്ചതാ. ആ അങ്ങനെ നല്ല കാര്യങ്ങൾ വല്ലോ ആലോചിക്ക്, സുന്ദരി എന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ എഴുന്നേറ്റങ്ങ് പോവാണ്. വീണ്ടും ഇംഗ്ലീഷ് പഠനം തുടർന്നു നമ്മുടെ ധർമ്മൻ, സോ സോറി ആനന്ദ്. ഇതേ സമയം മിത്ര ഇരുന്ന് പഠിക്കുകയാണ്. രാത്രിയിൽ ഒരുപാട് വൈകിട്ട് ഇരുന്ന് അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ആര്യൻ കിടന്നുറങ്ങുകയാണല്ലോ. ആ ഒരു സമയത്ത് ആര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ വയ്യായിക വേദനയും വേദനിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മേ ആ അയ്യോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കുറേ ചെയ്യാത്ത ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന സ്ഥിരം ഒരു വയ്യായികയൊക്കെയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അവൾക്ക് മര്യാദക്കിരുന്ന് പഠിക്കാൻ പോലും പറ്റുന്നില്ല, മനസമാധാനം പോലും ഇല്ല. ആര്യൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ആര്യനോട് ചോദിച്ചു, എന്താ ആര്യ പറ്റിയത്, ഏ എന്തിനാ വയ്യ വയ്യേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആര്യൻ എന്തു പറ്റി, വേദനയാണോ? ഏ ആ എന്താ ആര്യ, ഷോൾഡർ പെയിൻ ആണോ? അപ്പോഴേക്കും അവൻ ഉണർന്നിട്ട് ഓക്കെ കുഴപ്പമൊന്നുമില്ല, കള്ളം പറയരുത്, ഒരുപാട് ലോഡ് എടുക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ വേദനയായിരിക്കും എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അതൊന്നും സാരമില്ല, സാരമുണ്ട്, ഈ കഷ്ടപ്പാടൊക്കെ എനിക്ക് വേണ്ടിയിട്ടല്ലേ, പക്ഷെ വേദന ഉണ്ടെങ്കിൽ പോലും എന്നോട് പറയില്ലെങ്കിൽ എന്ത് കഷ്ടം ആര്യ. ആ എന്നാ ശരി, നല്ല ഷോൾഡർ പെയിൻ ഉണ്ട്, അതെനിക്കറിയാം, അതാണ് ഉറങ്ങാൻ പോലും പറ്റാതെ ഇങ്ങനെ മൂളും ഞരങ്ങും ഒക്കെ ചെയ്യുന്നത്, എന്നിട്ട് ഒരു കുഴപ്പമില്ല എന്ന് ചോദിക്കുമ്പോൾ നുണ പറയണ എന്തിനാ ആര്യ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് മിത്ര ആകെ സങ്കടപ്പെട്ട് കരയുക. എന്തിനാ ഞാൻ നുണ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞല്ലോ സത്യം. എന്തായാലും സത്യം പറഞ്ഞാലും നുണ പറഞ്ഞാലും വേദന ഞാൻ അനുഭവിക്കണ്ടേ, അത് നിനക്ക് പങ്കിട്ട് തരാൻ പറ്റില്ലല്ലോ, പിന്നെ എന്തിനു ഞാൻ നിന്നോടത് പറഞ്ഞ് നിന്നെ വിഷമിപ്പിക്കണം. അപ്പം മിത്ര ചോദിച്ച്, പങ്കിട്ടെടുക്കാൻ പറ്റില്ല എന്ന് ആരാ പറഞ്ഞത്? നീ ഈ ഷർട്ട് ഊരിക്കളഞ്ഞിട്ട് ഇവിടെ ഇരിക്കുക, ഞാൻ ഇപ്പം വരാം. എന്തിന്? പറഞ്ഞതനുസരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പഠിക്കുകയുമില്ല ഒന്നുമില്ല, എനിക്ക് പഠിത്തം വേണ്ട ഒന്നും വേണ്ട എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അവൻ കയറി വാ പൊത്തി മിത്രയുടെ. അങ്ങനെ വെറുതെ പോലും പറയരുത്, എന്തൊക്കെ വന്നാലും പഠിത്തത്തിൽ കോമ്പൻസേറ്റ് ചെയ്യരുത്, എന്തൊക്കെ വന്നാലും പഠിത്തം കളയരുത് മിത്ര എന്ന് സ്നേഹത്തോടെ ഇങ്ങനെ ആര്യൻ പറയുക കേട്ടോ. ആര്യൻ്റെ ആ കയ്യിലേക്ക് ഇങ്ങനെ നോക്കുക, സോറി, പെട്ടെന്ന് തൻ്റെ നാവിന്ന് അങ്ങനെ വീണപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ, അപ്പം ഞാനല്ലേ സോറി പറയേണ്ടത്? ആര്യൻ ഇത്ര പെട്ട് കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിച്ചിട്ട് എന്ത് ഇമോഷൻ്റെ പേരിലാണെങ്കിലും പഠിത്തം വേണ്ട എന്ന് ഞാൻ പറയാൻ പാടില്ലായിരുന്നല്ലോ ആര്യ, സോറി ആര്യ, ഒരുപാട് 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 സോറി എന്ന് മിത്ര ഇങ്ങനെ പറഞ്ഞ് ചൂടുവെള്ളം എടുക്കാൻ പോവാ. അതിനുശേഷം ചൂടുവെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ബാമൊക്കെ പുരട്ടി അവൾ ചൂടൊക്കെ പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ആശ്വാസമായോ എന്ന് ചോദിച്ചപ്പോൾ ആ thank you എന്ന് ആര്യൻ പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തുമാത്രം thanks പറഞ്ഞാൽ ആര്യനോട്, എന്തായാലും ആര്യൻ കിടന്നോ. അങ്ങനെ മിത്ര ലൈറ്റൊക്കെ അണച്ചിട്ട് അവനെ ശല്യപ്പെടുത്താതെ മാറിപ്പോവാണ്. മിത്രയുടെ കെയറും സ്നേഹമൊക്കെ ആര്യനിലും ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. കിടന്നോ ആര്യ എന്ന് ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയിട്ട് നമ്മുടെ മിത്ര അങ്ങ് പോവാണ്.
എന്തായാലും മിത്ര വീണ്ടും തീരുമാനിക്കുകയാണ് ദേവമംഗലത്തിലേക്ക് ആര്യൻ തിരിച്ചു പോകണം. ആര്യൻ്റെ കഷ്ടപ്പാടൊക്കെ മാറണമെങ്കിൽ അതേ ഒരു വഴിയുള്ളൂ. അല്ലാതെ ആര്യൻ ഈ വീട്ടിൽ കടന്നാൽ ഒരിക്കലും ആര്യൻ്റെ കഷ്ടപ്പാടൊന്നും മാറില്ല. അങ്ങനെ അവൻ ആ അവള് ഫോൺ എടുത്ത് ഡയൽ ചെയ്യുവാണ്. അതോടുകൂടിയിട്ട് അന്നത്തെ ദിവസം അവസാനിക്കട്ടെ. ആരെ വിളിക്കുന്നതെന്നൊന്നും കാണിക്കുന്നൊന്നുമില്ല. എന്തായാലും നമ്മുടെ ഉദയഭാനു തൻ്റെ മകളെ പാട്ട് പഠിപ്പിക്കാനായിട്ടുള്ള ഭാഗവതരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് മക്കളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഇതാരാ ഉദയേട്ടാ എന്ന് ശ്രീകല ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞായിരുന്നു, പക്ഷെ എൻ്റെ നാക്കിലങ്ങോട്ട് വഴങ്ങുന്നില്ല, ഒന്ന് പറഞ്ഞു കൊടുത്തരേ മാഷേ. സാ ശാർഗ്രധരം, ഛേ അങ്ങനെ എന്നിട്ടൊരു പേര് എൻ്റെ നാക്കിൽ നിൽക്കുന്നില്ല. ഉദയഭാനുവിൻ്റെ അതേ അവസ്ഥയാണ്. എന്തായാലും പേരൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, ആ നല്ല പേര്, ജന്മത്തെങ്ങും ഞാൻ പഠിച്ചെടുക്കുന്നു തോന്നണില്ല. മിണ്ടായിരിക്കടി, ഇദ്ദേഹം ആരാന്നറിയാവോ? ദേവി മോളെ സംഗീതം പഠിപ്പിക്കാൻ വന്ന മാഷാ. നമ്മുടെ ദേവി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കാട്ടോ. മോളെ, മാഷ് പറയുന്നത് ക്ലാസ് ഇന്നു മുതൽ തുടങ്ങാന്നാ. ഇന്നോ? ഇന്നെന്താ കുഴപ്പം? അടുത്ത ദിവസം മതി മമ്മേ. വേണ്ട, ഇപ്പൊ തന്നെ, ഇന്ന് തന്നെ മാഷേ, എത്രയും പെട്ടെന്ന് ഇവളെ ഒരു എസ് ജാനകിയെങ്കിലും ആക്കണം. നാളെ ആൾക്കാർ ആൾക്കാരുടെ മുമ്പിൽ ഒന്ന് ഞെളിയണം എന്ന് പറഞ്ഞപ്പോഴേക്കും ആര് പറഞ്ഞു സംഗീതം പഠിച്ചാൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞെളിയാമെന്ന്? ഏ, നിങ്ങളോട് ആരാ അത് അങ്ങനെ പറഞ്ഞത്? അതെ, ഒരു പാട്ട് പാടാൻ കഴിവുള്ള ആളായിരുന്നെങ്കിൽ എവിടെയൊക്കെ പോയി ഷൈൻ ചെയ്യായിരുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരം ഷൈനിങ് ഒന്നും അല്ല ഈ ശുദ്ധ സംഗീതം എന്ന് പറഞ്ഞാ. മാഷേ നിങ്ങൾ മിണ്ടാതിരുന്നോ? എടി ശ്രീകലെ, നിങ്ങൾ നീ മിണ്ടായിരുന്നേ, മാഷ് തുടങ്ങട്ടെ. എൻ്റെ മാഷേ, രണ്ട് മക്കളെ ഒന്ന് സംഗീതം പഠിപ്പിച്ചു കൊടുക്കും മാഷേ. ഇവൾ അങ്ങനെയൊക്കെ പറയും, നീ പോയി ഇരിപ്പിടമൊക്കെ എടുത്തോണ്ട് വന്നേ എന്ന് പറഞ്ഞ് ശ്രീകല ഇരിപ്പിടമൊക്കെ എടുത്തോണ്ട് കൊടുത്തു. എന്തായാലും മിത്രയുടെ കൂട്ടുകാരി മിത്രയെ കാണാനായിട്ട് മിത്രയുടെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് നമ്മുടെ കൂട്ടുകാരിയോട് ആ സത്യം തുറന്നു പറയുകയാണ് നമ്മുടെ മിത്ര. ഈ ഒരു മിഥുൻ രാത്രി ഫോൺ ചെയ്തിരുന്നു. അത് മിഥുൻ അല്ല, ഏതോ ഒരു അജ്ഞാതൻ രാത്രിയിൽ ഭീഷണി കോളൊക്കെ ആയിട്ട് ഫോൺ ചെയ്തിരുന്നു. അങ്ങനെ നിനക്കാരാ ശത്രു ഉള്ളത്? നീ മറന്നോ മിഥുൻ? നീ ഒന്ന് ഓർത്തു നോയിക്കേ. നീ എന്തായാലും ആ നമ്പർ ഇങ്ങാന്ന് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അത് വേണ്ട എന്ന് മിത്ര പറഞ്ഞപ്പോൾ, നീ ആരെ ഇത്ര പേടിക്കുന്നത്? അങ്ങനെ പേടിച്ചൊളിക്കാൻ കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും നീ ആ നമ്പർ ഇങ്ങ് തന്നേ ഏ എന്ന് പറഞ്ഞ് അവസാനം കൂട്ടുകാരിക്ക് നമ്പർ കൊടുക്കുകയാണ് മിത്ര. പക്ഷേ കൂട്ടുകാരി വിളിച്ചു നോക്കിയപ്പോഴേക്ക് ഔട്ട് ഓഫ് കവറേജ് ഏരിയ. ഞാൻ പറഞ്ഞില്ലേ? പിന്നെ എന്ത് പിന്നെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. അല്ല, മിഥുനാണെങ്കിലോ വിളിച്ചത്. കൂട്ടുകാരി അങ്ങനെ ധൈര്യം കൊടുക്കുകയാണ് നമ്മുടെ മിത്രയ്ക്ക്. നീ എന്ത് ചെയ്യുന്നങ്ങ് തീരുമാനിച്ചോണം. അവൻ എങ്ങനെ വന്നാലും അവൻ നിനക്കെതിരെ വന്നാൽ അവനാണ് കുഴപ്പം, നിനക്കല്ല കുഴപ്പം. നീ അതാദ്യം മനസ്സിലാക്ക്. പോലീസും പട്ടാളമൊക്കെ നാടല്ലേ. ഇനി ആ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അതിൽ നിന്ന് നിന്നെ നിന്നെ വിളിക്കില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും സമാധാനിക്കാനാണോ നീ പറയുന്നത്? അതെ, സമാധാനിക്കണം, തീർച്ചയായിട്ടും സമാധാനിക്കണം. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. എന്തായാലും മിത്രയുടെ ടെൻഷൻ മാറിയില്ല എന്നുള്ളത് സത്യം. ഇതേ സമയം നമ്മുടെ ഉദയഭാനുവിൻ്റെ മക്കള് പാട്ട് പഠനം തുടങ്ങിയിട്ടോ.
രാഗത്തിൻ്റെയും താളത്തിൻ്റെയും കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഈ രാഗത്തിൻ്റെ പേരൊക്കെ കേട്ടപ്പോൾ കണ്ണും തള്ളി ഇരിപ്പുണ്ട് നമ്മുടെ, കണ്ണും തള്ളിയല്ല കണ്ണും അടച്ചിരിപ്പുണ്ട് നമ്മുടെ ശ്രീദേവി. കണ്ണും അടച്ചിരിക്കണ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഗത്തെക്കുറിച്ചും പാട്ടിനെക്കുറിച്ചും അങ്ങോട്ട് മനസ്സിൽ മനസ്സിലാക്കി കേൾക്കുന്നതൊന്നുമല്ല കേട്ടോ. ഉറക്കം വരുന്നുണ്ട് പുള്ളിക്കാരിക്ക് ഈ രാഗത്തെക്കുറിച്ചും താളത്തെക്കുറിച്ചൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അനിയത്തി പതുക്കെ തട്ടി വിളിക്കുക, എൻ്റെ പൊന്നി ചേച്ചി ഒന്ന് കണ്ണ് തുറക്കി ചേച്ചി എന്നും പറഞ്ഞ് അങ്ങനെ കണ്ണും തള്ളി പിടിച്ചിങ്ങനെ ഇരിക്കുക. ശ്രുതി സംഗീതത്തിൻ്റെ സംഗീതത്തിൻ്റെ അമ്മയാണെങ്കിൽ താളം ലയം അതാണ് അച്ഛൻ. അപ്പോഴേക്ക് ഇതെന്തൊരു അച്ഛനെ അമ്മയൊന്നും എൻ്റെ മോൾ മോൾക്ക് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, മര്യാദയ്ക്ക് നീ പാട്ട് പഠിപ്പിക്കേണ്ട പൊന്നു മാഷേ എന്നും പറഞ്ഞ് ശ്രീകല. അപ്പോഴേക്കും ഉദയഭാനുവിനോട് ചോദിച്ചു, ഈ സ്ത്രീയുടെ വായടപ്പിക്കാൻ ഇവിടെ ആരുമില്ലേ? ഹേ, നീ എൻ്റെ വായടപ്പിക്കുവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നേരത്തെ മുതൽ ഇവിടെ എങ്ങനെയാ മാഷേ, എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ദേ ഇനി ഒരക്ഷരം നിങ്ങൾ മിണ്ടിയ ഈ ക്ലാസ് ഞാൻ ഇവിടെ നിർത്തും. ഇല്ല മാഷേ ഇല്ല, ഇവളൊരക്ഷരം മിണ്ടത്തില്ല. എന്നാ അത് നിങ്ങൾക്ക് കൊള്ളാം, നമുക്ക് തുടങ്ങിയാലോ ക്ലാസ്? ആ ക്ലാസ് തുടങ്ങാം. ആദ്യം നമുക്ക് അമ്മയിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്നീന്നോ? അതല്ല, ശ്രുതിയിൽ നിന്ന്. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് ശ്രുതിന്ന് ക്ലാസ് തുടങ്ങുക. ശ്രുതിയൊക്കെ ഇട്ട് സാ പാ മാ എന്നും പറഞ്ഞിട്ട് പഠിപ്പിക്കുക. എൻ്റെ പൊന്നെ, നമ്മുടെ ശ്രീദേവിയുടെ സാ കേട്ടിട്ട് ഞെട്ടിപ്പോയിട്ടോ. മോള് നേരത്തെ പാടിയിട്ടുണ്ടോ? ഇല്ല. നന്നായി. എങ്ങനെയുള്ള പാട്ടുകളാ മോൾക്കിഷ്ടം? എങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല, എല്ലാ പാട്ടും ഞാൻ കേൾക്കും, അത്രയേ ഉള്ളൂ. എന്നാ മോൾക്കറിയാവുന്ന ഇഷ്ടമുള്ള ഒരു പാട്ടൊന്ന് പാടിക്കേ കേൾക്കട്ടെ. തുടങ്ങി നമ്മുടെ ശ്രീദേവി പാടുമോളെ പാടുമോളെ എന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ച് ശ്രീകല അത്തിപ്പൊത്തിലേ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങി. ഇത് കേട്ട് ഞെട്ടിത്തരിച്ച് നമ്മുടെ മാഷ്. ഈ പാട്ട് കേട്ട് നമ്മുടെ മാഷിന്റെ ദേഹത്ത് ജയന്റെ പ്രേതം കൂടിയ അവസ്ഥയായി. എൻ്റെ പൊന്നു മതി നിർത്താന്നും പറഞ്ഞ് ജയന്റെ ഭാവത്തില് മാഷ്, ഇതെന്താ നിർത്തിച്ചേ, നല്ല പാട്ടല്ലായിരുന്നോ, ഞാനൊന്ന് ആസ്വദിച്ച് വരികയായിരുന്നു എന്ന് ശ്രീകല. ഈ കുട്ടിക്ക് സംഗീതത്തിന്റെ എ ബി സി ഡി അറിയത്തില്ല, അത് പഠിപ്പിക്കാനല്ലേ ഇങ്ങോട്ട് വിളിച്ചത്. സംഗീതമൊക്കെ പഠിപ്പിക്കാൻ പറ്റും ചേട്ടാ, പക്ഷെ അതിനുള്ള ഒരു ജന്മത്തെ ഒരു ജന്മനാ ഉള്ളൊരു വാസനയുണ്ട്, അത് പഠിപ്പിക്കാൻ പറ്റില്ല. സംഗതിയാണോ സംഗതി? അതല്ല, പഠിതാവിന്റെ ബുദ്ധിശക്തി, ബേസിക് ശബ്ദ നിയന്ത്രണം, പിന്നെ ജന്മഗുണം എന്ന് നമ്മുടെ ശ്രീകലയെയും ഉദയഭാനുവിനെയും നോക്കി ഇങ്ങനെ പറയാൻ കേട്ടോ പുച്ഛത്തോടു കൂടി മാഷ്. അത് കേട്ടപ്പോഴേക്കും ഉദയഭാനുവിന് കാര്യം മനസ്സിലായി, മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കില്ലെന്നാ ഈ പുള്ളിക്കാരൻ പറഞ്ഞത് എന്ന്. എന്തായാലും എല്ലാവർക്കും നമ്മുടെ കഥ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. കഥ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ കഥ ഇഷ്ടം പുതിയതായിട്ടാണ് നിങ്ങളിത് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ചാനലുകളുണ്ട്, അതിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് പത്തരമാറ്റിൻ്റെ വരുന്ന ഒരു എപ്പിസോഡിൻ്റെ കഥ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോൾ അപ്ലോഡ് ആകുന്നതാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റിലൂടെ പറയുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളത്തെ ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുകയാണ്. See you again. Thank you.